ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സിമ്പിളായിട്ടൊരു ബ്ലൗസ് വെട്ടുന്നത് കാണാം. ലൈനിങ് ഒന്നുമില്ലാത്ത സാധാരണ തുണി. അപ്പോൾ അതിനാവശ്യമായത് ഒരു മീറ്റർ ബ്ലൗസിന് തുണി, അളവിന് തന്നിരിക്കുന്ന ബ്ലൗസ്, ടേപ്പ്, പിന്നെ മാർക്ക് മാർക്ക് ചെയ്യാനായിട്ടൊരു ചോക്ക്, കത്രിക. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ടൂൾസായിട്ട് ആവശ്യം. അപ്പോൾ ആദ്യമായിട്ട് തുണി എടുക്കുക. ഇതിപ്പോൾ ഇങ്ങനെ രണ്ട് മടക്കാണ് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവന്ന പോലെ തന്നെ രണ്ട് മടക്കായിട്ട് ഇങ്ങനെ കിടക്കുന്നു. അത് ഒന്നുകൂടെ നമ്മളിങ്ങനെ മടക്കുന്നു. അപ്പോൾ ഇവിടെ നാല് പീസുണ്ട്. ആദ്യം നമ്മൾ വെട്ടുന്നത് സ്ലീവാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇതിൻ്റെ ഈ തുമ്പ് വശമാണ് കേട്ടോ. ഇങ്ങനെ ഇത് തേരുവശം ഇതാണ്. ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് ആദ്യം നമ്മൾ സ്ലീവാണ് വെട്ടുന്നത്. അപ്പം നമ്മൾ സ്ലീവിൻ്റെ അളവ് നോക്കുക, നമുക്ക് എത്രയാണ് വേണ്ടത്. ഇത് അളവ് തന്നിരിക്കുന്ന ബ്ലൗസിൽ ഇറക്കം എടുക്കുക. ആദ്യം ഇറക്കം ഇതിന് എട്ട് ഇഞ്ചാണ് തന്നി വേണ്ടത്. അപ്പം നമ്മൾ അതിൻ്റെ കൂടെ എട്ടിൻ്റെ കൂടെ ഒന്നര ഇഞ്ചൂടെ കൂടുതൽ ചേർക്കുക. എട്ട് ഒന്നര ഒൻപതര എടുത്തു. ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്യുക. ഈ അറ്റത്തും മാർക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് നമുക്ക് സ്ലീവിന് വേണ്ടത്. ഇതിൻ്റെ ഒരു രണ്ട് ഇഞ്ച് അകലം വരുന്ന രീതിയിൽ ഒരു ഒരു പോയിന്റ് കൊടുത്തിട്ട് അവിടെ നിന്ന് അല്പം നമ്മളിങ്ങനെ കൈക്കുഴിയുടെ അങ്ങോട്ട് നമ്മളൊന്ന് ചെരിച്ച് ഷേപ്പ് ചെയ്യണം. അതിനായിട്ട് നമ്മുടെ ഈ കൈക്കുഴിയുടെ ഭാഗത്തുനിന്ന് ഒരു മൂന്ന് ഇഞ്ച് താഴെ ഒന്ന് മാർക്ക് ചെയ്യുക. ആ മാർക്കിലേക്കാണ് നമുക്ക് ഇങ്ങനെ ആദ്യം ഒന്ന് റൗണ്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്തു ഇങ്ങനെ. എന്നിട്ട് ഇതിൻ്റെ മിഡിൽ വരുന്ന ഭാഗത്ത് നിന്ന് ഒരു അര ഇഞ്ച് കൂടെ ഇങ്ങനെ കുഴിച്ചു വെട്ടണം. അപ്പോഴാണ് നമുക്കവിടെ ചുളിവ് വരാതെ ഇരിക്കുന്നതിനായിട്ടാണത്. അപ്പം ഇങ്ങനെ ഈ നമ്മളിവിടെ ഈ രണ്ട് ഇഞ്ചിനോട് മാർക്ക് ചെയ്തില്ലേ, അവിടുന്ന് താഴേക്ക് ഇങ്ങനെ ആ അര ഇഞ്ച് താഴ്ത്തിയെ അങ്ങോട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്യുക. കണ്ടോ? ഈ രീതിയിൽ വേണം നമ്മൾ സ്ലീവ് ഷേപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വണ്ണം നോക്കുക, എത്രയാണ് നമുക്ക് വേണ്ടത്. വണ്ണം ഇവിടെ അഞ്ചരയാണ് വേണ്ടത്. അതിൻ്റെ കൂടെ ഒരു ഒന്നരയും കൂടെ ഇട്ടു, ഏഴെടുത്തു, താഴെ ഏഴിഞ്ച് എടുത്തു. അപ്പം സ്ലീവിന് എത്രയാ വണ്ണം വേണ്ടതെന്ന് ചോദിച്ചാൽ ഒരു തുണി എത്ര ഉണ്ടോ ബ്ലൗസിൻ്റെ തുണി നമ്മൾ വാങ്ങുന്നത് അതിൻ്റെ ആ മൊത്തമാണ് ഈ സൈഡ് നമ്മളിങ്ങനെ മടക്കിയിട്ടെടുക്കുന്നത്. ഇത് മിനി ഏകദേശം പത്തിഞ്ചോളം കാണും, ഒൻപത് ഇഞ്ചുണ്ട് കേട്ടോ. ഇത്രയാണ് ഇതിനിപ്പോൾ ഉള്ളത്. ഇനി നമ്മൾ ഈ ഏഴിഞ്ച് മാർക്ക് ചെയ്തതെന്ന് ഈ കൈക്കുഴിയുടെ അവിടുന്ന് യോജിപ്പിക്കുക, ലൈൻ വരയ്ക്കുക. അപ്പോൾ സ്ലീവ് റെഡിയാണ്. നമുക്ക് സ്ലീവ് വെട്ടിയെടുക്കാം.
അപ്പോൾ സ്ലീവ് നമ്മൾ വെട്ടിയെടുത്തു. ഇനി നമുക്ക് ബാക്ക് പീസാണ് രണ്ടാമത് നമ്മൾ വെട്ടുന്നത്. ആദ്യം സ്ലീവ് വെട്ടി, ഇനി ബാക്ക് പീസ്. ബാക്ക് പീസിന് ആദ്യമായിട്ട് നമ്മൾ ഇറക്കം കാണുക, എത്ര വേണം. അത് കഴിഞ്ഞ് വണ്ണവും കാണുക. ഇറക്കം നമ്മൾ നോക്കുന്നു, ഈ ബ്ലൗസിൽ എത്ര ഇറക്കമാണോ അത് നോക്കുക. അപ്പോൾ ഇവിടെ ഈ ഷോൾഡറിൻ്റെ മിഡിൽ ഭാഗത്തു നിന്ന് ഇങ്ങനെ പുറകിൽ താ താഴേക്കാണ് ഇറക്കം നോക്കേണ്ടത്. ഇതിന് പതിനഞ്ച് ഇഞ്ച് ആണ് ഇറക്കം തന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഒരു ഇഞ്ച് കൂടെ ചേർത്ത് പതിനാറ് ഇഞ്ച് ഇറക്കം എടുക്കുക. ഇറക്കം കാണുന്നത് മനസ്സിലായല്ലോ? എത്രയാണോ നമുക്ക് ആവശ്യം അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടുതൽ ചേർക്കുക. പതിനഞ്ചാണെങ്കിൽ പതിനാറ് എടുക്കുക, പതിനാറാണെങ്കിൽ പതിനേഴ് എടുക്കുക, അങ്ങനെ ഒരു ഇഞ്ച്. ഇനി വണ്ണം ഇതിങ്ങനെ ഇടുക, ബ്ലൗസ് ഇങ്ങനെ ഇടുക. ഇതിൻ്റെ ബാക്ക് ഭാഗമാണ് തന്നിരിക്കുന്ന അളവ് ബ്ലൗസിൻ്റെ ബാക്ക് ഭാഗം ഇങ്ങനെ ഇടുക. എന്നിട്ട് ആ കൈക്കുഴിയുടെ ആ കക്ഷത്തിൻ്റെ ഭാഗമുണ്ടല്ലോ, അവിടുത്തെ അളവ് വണ്ണം വേണം നമ്മൾ അളവെടുക്കാനായിട്ട്. ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇരുപതിൻ്റെ കൂടെ ഈ സൈഡിലും ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിനായിട്ട് വേണം, ആ സൈഡിലും ഒന്നര ഇഞ്ച് വേണം. അപ്പം ലെഫ്റ്റ് റൈറ്റ് ഒന്നര ഒന്നര മൂന്ന് ഇഞ്ച്. അപ്പം ഇരുപതും മൂന്നും ഇരുപത്തി മൂന്ന് നമുക്ക് വേണം ടോട്ടൽ. ഇരുപത്തി മൂന്നിൻ്റെ പകുതി എത്രയാണോ നമുക്കതാണ് വെട്ടാനായിട്ട് വേണ്ടത്. പതിനൊന്നരയാണ് നമുക്കിവിടെ പകുതി എന്ന് പറയണത്, പതിനൊന്നരയാണ്. അപ്പം നമുക്ക് വേണ്ട വണ്ണം പതിനൊന്നര, ഇറക്കം പതിനഞ്ച് പ്ലസ് ഒന്ന് പതിനാറ്. നമുക്കിനി ബാക്ക് പീസ് വെട്ടാം. അളവുകൾ മനസ്സിലായിട്ടില്ലെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തുക, ഞാൻ അതിൽ സംശയം തീർത്ത് തരുന്നതാണ്. അപ്പോൾ ഈ വെട്ടിയ ഭാഗം നമ്മൾ കൈ സ്ലീവ് വെട്ടിക്കഴിഞ്ഞപ്പോൾ ഈ ഷേപ്പിലിരിക്കുവാണല്ലോ, അപ്പം മറ്റേ തുമ്പെടുക്കുക. അപ്പോൾ പതിനൊന്നര വരുന്ന രീതിയിൽ ഇങ്ങനെ മടക്കിയിടുക. തയ്യൽ തുമ്പ് കൂടെ ചേർത്താണ് നമുക്കിപ്പോൾ പതിനൊന്നര കേട്ടോ, കറക്റ്റ് പതിനൊന്നരയാണ്. നോക്കൂ. ഇനി നമുക്ക് ഇറക്കം എടുക്കണം. ഇറക്കം എത്രയായിരുന്നു? ബ്ലൗസേ പതിനഞ്ചാണ്. നമുക്കിവിടെ ഒരു ഇഞ്ച് കൂടുതൽ ചേർത്ത് പതിനാറ് ഇഞ്ച് ഇറക്കം എടുക്കുക. ഇങ്ങനെ പതിനാറ് ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ ഈ പതിനാറ് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്ത് നമ്മൾ ഈ ഫുൾ ഷോൾഡറിൻ്റെ അളവ് കാണണം. ഫുൾ ഷോൾഡർ നമുക്ക് പന്ത്രണ്ട് ഇഞ്ചാണ്. അതിൻ്റെ പകുതി പന്ത്രണ്ടിൻ്റെ പകുതി ആറ് ഇഞ്ച് ഷോൾഡർ.
ഫുൾ ഷോൾഡറാണ് പതിന പന്ത്രണ്ട്. അതിൻ്റെ പകുതി ഇപ്പം നമ്മൾ മടക്കിയിട്ടിരിക്കുക. അപ്പോൾ രണ്ട് പീസാണ് വരുന്നത്. അതിന് നേർ പകുതി മതി, ആറ് ഇഞ്ച് മതി. ആറ് ഇഞ്ചെല്ലാം നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഇനി ഇതിന് കൈക്കുഴി എത്രയാണ് വേണ്ടെന്ന് അത് അടയാളപ്പെടുത്തണം. കൈക്കുഴി എടുക്കുന്നത് ആറ് ഇഞ്ചാണ്. നേരെ താഴേക്ക് നമ്മളിവിടെ ആറ് ഇഞ്ചോടെ മാർക്ക് ചെയ്ത് അവിടുന്ന് നേരെ താഴേക്ക്. അപ്പോൾ ഇവിടെ ഓർക്കണം, നമ്മൾ എത്രയാണോ ഈ ഷോൾഡറിന് എടുത്തത് ആറിഞ്ചല്ലേ, ആ ആറിഞ്ച് തന്നെ നമുക്ക് കൈക്കുഴിക്കും കൊടുക്കുക. അപ്പോൾ കൈക്കുഴി മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇത് ബാക്ക് പീസാണ് നമ്മൾ ആദ്യം വെട്ടുന്നത്. ബാക്ക് പീസിൻ്റെ നെക്കിൻ്റെ കാണണം. അപ്പോൾ ഇവർ അളവിന് തന്നിരിക്കുന്ന ബ്ലൗസിൽ ബാക്ക് പീസിന് എത്രയാണ് ഇറക്കം എന്ന് നോക്കുക. അതല്ലെങ്കിൽ അവർ അഡ്വൈസ് ചെയ്തതനുസരിച്ച് നമുക്ക് ഇറക്കം വെക്കാവുന്നതാണ്. ഇവിടെ ഇപ്പം നോക്കട്ടെ, ഇപ്പോൾ ഷോൾഡറിൻ്റെ ഇവിടുന്ന് പിടിച്ചിട്ട് നേരെ താഴെ ഇവിടെ വരുന്നവരെ എത്ര ഇഞ്ച് ഉണ്ട് എന്ന് നോക്കുക. ഇവിടെ ഒൻപത് ഇഞ്ച് ഇറക്കമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മളിവിടെ ഷോൾഡറിൻ്റെ നെക്കകലം കാണണം. നെക്കകലം ഒരു രണ്ട് ഇഞ്ചാണ് നെക്കകലം എടുക്കുന്നത്. നെക്ക് രണ്ട് ഇഞ്ച് എടുക്കുന്ന കുറവെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നെക്കിൻ്റെ ഡെപ്ത് ഒൻപത് ഇഞ്ചുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് ഇഞ്ച് മതിയാകും. രണ്ട് ഇഞ്ച് നെക്കകലം അടയാളപ്പെടുത്തി അവിടുന്ന് ഒൻപത് ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ രണ്ട് ഇഞ്ച് എടുത്തെങ്കിൽ താഴെ ഒരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുക. അപ്പം ഇച്ചിരി വൈഡായിട്ട് നെക്ക് വരാൻ വേണ്ടിയിട്ടാണ് താഴെ ഒരു രണ്ടര മാർക്ക് ചെയ്യുക. നന്നായിട്ട് വൈഡ് വേണ്ടവർക്ക് ഒരു രണ്ടര അല്ലെങ്കിൽ മൂന്ന് വേണേലും എടുക്കാം. അപ്പോൾ അവിടെ നന്നായിട്ട് ഇങ്ങനെ വിരിഞ്ഞിരിക്കും നെക്ക്. ഇവിടെ ഇപ്പം ഞാൻ രണ്ടരയാണ് എടുക്കുന്നത്, രണ്ടര മാർക്ക് ചെയ്ത്. എന്നിട്ട് നമ്മൾ ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഈ രണ്ടര മാർക്ക് ചെയ്ത് ഈ പോയിന്റിലേക്കാണ് ഷേപ്പ് വരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ ആ രണ്ടരയിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് നെക്ക് ഷേപ്പ് ചെയ്യുക. റൗണ്ട് ഷേപ്പാണ് കേട്ടോ, ഇങ്ങനെ കണ്ടോ. അപ്പോൾ ഈ രണ്ട് ഇഞ്ച് വരച്ചതിൽ നിന്ന് ഒരു അര ഇഞ്ച് കണ്ടോ തള്ളി, ആ അര ഇഞ്ച് കൂടെ തള്ളിയായിട്ടാണ് നമ്മൾ നെക്കിന് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ബാക്കിൽ നല്ല വൈഡായിട്ട് നെക്ക് വന്നോളൂ, കുടുങ്ങിയിരിക്കത്തില്ല. ഇങ്ങനെ നെക്ക് അടയാളപ്പെടുത്തി. ഇനി നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ഇവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്യുക, താഴേക്ക് കാലിഞ്ച് മാർക്ക് ചെയ്യുക. ഇങ്ങനെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഇവിടെ നെക്കിൻ്റെ ഈ പോയിന്റിൽ നിന്ന് ആ കാലിഞ്ച് മാർക്ക് ചെയ്തതിലേക്ക് താഴ്ത്തി മാർക്ക് ചെയ്തിരിക്കുന്നതിലേക്ക് വരയ്ക്കുക. ഇങ്ങനെ വരയ്ക്കുക. അപ്പോൾ ആ വരയിലൂടെയാണ് നമുക്ക് വെട്ടേണ്ടത് കേട്ടോ. അതാണ് നമുക്ക് വെട്ടേണ്ട പോയിന്റാണ്. അപ്പോൾ ഇവിടെ ഒരു കാലിഞ്ച് താഴ്ന്നപ്പം ഇവിടെ ഒരു കാലിഞ്ച് ഇവിടെ നമുക്കിവിടെ ഇങ്ങനെ വരണം കേട്ടോ.
ഇനി നമുക്ക് ഈ കൈക്കുഴിയുടെ ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യണ്ടേ? അപ്പോൾ ഈ കോർണറിൽ നിന്ന് ഒരു ഒരു ഇഞ്ച് അകലം വരുന്ന രീതിയിൽ, അറിയാൻ വയ്യാത്തവരിങ്ങനെ ടേപ്പ് വെച്ച് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തോളൂ. ഒരു ഇഞ്ച് അകലം വരുന്ന രീതിയിൽ. എന്നിട്ട് നമുക്കത് ഈ ഷോൾഡറിൻ്റെ ഈ ഇവിടുന്ന് നേരെ ഇങ്ങനെ ആ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിലൂടെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് റൗണ്ടായിട്ട് ഇങ്ങനെ എടുക്കാം. അപ്പോൾ ഇവിടെ കൈക്കുഴി ഓക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ നെക്ക് മാർക്ക് ചെയ്തു, കൈക്കുഴി മാർക്ക് ചെയ്തു. ഇത് രണ്ടും മനസ്സിലായി എന്ന് കരുതുന്നു. സംശയമുള്ളവർ വീഡിയോയുടെ താഴെ കമൻ്റ് ഇടുക, പറഞ്ഞു തരുന്നതാണ്. ഇനി നമുക്ക് ഒന്നുകൂടെ ചെയ്യാനുണ്ട്. ഇവിടെ നമ്മുടെ ഈ വേസ്റ്റിൻ്റെ ഭാഗത്തെ വണ്ണം ഫ്രണ്ട് ഭാഗത്തെ കഴിഞ്ഞ് നമുക്കിവിടെ ഒരു ഇഞ്ച് ഇങ്ങനെ പുറകോട്ടൊന്ന് അടയാളപ്പെടുത്തണം. ഈ താഴത്തെ ഭാഗം ഉണ്ടല്ലോ, കാണാവോ? ഈ താഴത്തെ ഭാഗം ഈ തുമ്പിൻ്റെ ഇവിടുന്ന് ഒരു ഇഞ്ച് ഒന്ന് പുറകോട്ടൊന്ന് മാർക്ക് ചെയ്യുക. കണ്ടോ? ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഈ കൈക്കുഴിയുടെ ഈ കക്ഷത്തിൻ്റെ കുഴിയുടെ ഭാഗത്തുനിന്ന് ഇതിലേക്ക് ലൈൻ വരയ്ക്കുക. നമുക്ക് വെട്ടേണ്ട പോയിന്റാണ് ഈ ലൈൻ വരയ്ക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് വെട്ടിയെടുക്കാം. ഇത്രയേ ഉള്ളൂ, ഇത്ര പേടിക്കാനൊന്നുമില്ല. ഞാൻ വെട്ടുവാണേ. അപ്പം നമ്മുടെ ബാക്ക് പീസ് റെഡി ആയിട്ടുണ്ട്. അപ്പം സ്ലീവ് വെട്ടി, ബാക്ക് പീസ് വെട്ടി. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് വെട്ടണം. അതിനായിട്ട് നമ്മളിനി ബാക്കിയുള്ള ഭാഗമുണ്ടല്ലോ ഇങ്ങനെ നിവർത്തിട്ട് ഇങ്ങോട്ട് ഒന്നിച്ചാക്കുക. നമ്മളിനി ക്രോസ് കട്ടായിട്ടാണ് ഫ്രണ്ട് വെട്ടാൻ പോണത് കേട്ടോ. ഇനിയിപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ്, ഇങ്ങനെ ചരിച്ചിട്ട് നോക്കുക. ഇത് കണ്ടോ, സുഖമായിട്ട് കിട്ടിയേ നമുക്ക്. കണ്ടില്ലേ, ഈ അറ്റം ഇങ്ങനെ നമ്മൾ കുറച്ചുകൂടി ഇങ്ങനെ നീ കയറ്റിയിട്ടു. എന്നിട്ട് നമ്മളിത് അപ്പം അല്പം ഇങ്ങനെ ചരിച്ചിട്ടിട്ട് നമുക്ക് നമ്മുടെ പോയിന്റ് നമുക്ക് എത്ര കിട്ടുന്നു അതനുസരിച്ച്, കാരണം ബാക്ക് പീസിനെ കഴിഞ്ഞും വൺ ഇഞ്ച് കൂടുതൽ ഫ്രണ്ട് പീസിന് വേണം. ആ രീതി കിട്ടുന്ന രീതിയിൽ നോക്കുക. അപ്പോൾ ഇവിടെ എക്സ്ട്രാ വൺ ഇഞ്ച് കിട്ടുന്ന രീതിയിൽ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഇറക്കം, അപ്പോൾ ഇത് ബാക്ക് പീസ് ഇങ്ങനെ ഇട്ടിരിക്കുമല്ലേ, ഇതിൽ നിന്നും ഒരു ഇഞ്ച് കൂടെ താഴേക്കൊന്ന് മാർക്ക് ചെയ്യുക. അതിങ്ങ് അറ്റം വരെ ഓരോ ഇഞ്ച് ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. അപ്പം നമുക്കിവിടെ പതിനൊന്നര ആയിരുന്നല്ലോ, ആ പതിനൊന്നര എടുക്കുക. നമ്മളിവിടെ ഒരു ഇഞ്ച് കുറച്ച് പുറകോട്ട് വെട്ടിയിട്ട് കുറച്ചിട്ട് വെട്ടിയതാണ് ബാക്ക് പീസ്. പക്ഷേ ഫ്രണ്ട് പീസിന് ആ പതിനൊന്നര മൊത്തം വേണം. അപ്പോൾ ആ പതിനൊന്നര എവിടെയാണോ അവിടെ വരെ ഈ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് മേളിൽ പതിനൊന്നരയാണ്, ആ പതിനൊന്നരയിലേക്ക് ഇങ്ങനെ അടയാളപ്പെടുത്തുക. കണ്ടോ?
ഇതിലുണ്ടായിരുന്ന ആ അതിലൂടെ തന്നെ നമുക്ക് മാർക്ക് ചെയ്താൽ മതി. ബാക്കി പിന്നെ കാണേണ്ടത് നെക്ക്. ഇത് ഫ്രണ്ട് നെക്കാണ്. ഇതിന് ഒരു ആറിഞ്ച് നെക്കാണ് ഫ്രണ്ടിൽ വെക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ആറിഞ്ച് താഴേക്ക് ഇറക്കം കാണുക ഫ്രണ്ടിൽ. ഇതാണ് നെക്ക് ഭാഗം കേട്ടോ. ഇതിവിടെ കൈയാണ്, സ്ലീവാണ്, ഇവിടെ നെക്ക്. ഇനി ഇവിടെ നമുക്കൊരു രണ്ടിഞ്ചാണ് നെക്കിൻ്റെ നമ്മൾ കഴുത്തകലം കൊടുത്തിരുന്നത്. ഈ രണ്ടിഞ്ച് നമ്മൾ ആ കഴുത്തകലത്തിൻ്റെ അവിടുന്ന് ഇതിലേക്ക് ഇങ്ങനെ ഒന്നിച്ചാക്കുക. കണ്ടോ, ഇവിടെ മുതലാണ് കേട്ടോ. നമുക്കിനി ഇത് ഈ ഈ പീസ് അങ്ങെടുത്ത് മാറ്റാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് വരച്ചത് കാണിക്കാം നന്നായിട്ട്. ആദ്യം നമ്മളിവിടെ ഒരു ഇഞ്ച് കൂടുതൽ എടുത്ത ലൈൻ ഒന്ന് യോജിപ്പിക്കുക. ഇത്രയാണ് എടുത്തിരിക്കുന്നത് ഇറക്കം. ഇനി ഇതിവിടെ ഫ്രണ്ടാണ്, ഫ്രണ്ട് എടുത്തു. ഓ, നെക്കിൻ്റെ ആറിഞ്ചായിരുന്നു, സോറി, ഇതിൻ്റെ അവിടെ ഒന്ന് മാർക്ക് ചെയ്തില്ല, ഷോൾഡർ മാർക്ക് ചെയ്തില്ലായിരുന്നു, അതുകൂടെ ഒന്ന് മാർക്ക് ചെയ്തു. നെക്കും ഓക്കെ. അപ്പോൾ നമ്മളിവിടെ കൈയുടെ ഈ ഫ്രണ്ട് പീസ് ആയതുകൊണ്ട് ഈ കൈക്കുഴിയുടെ ഇവിടെ നമ്മളൊരു കുറച്ചിങ്ങനെ അകത്തേക്ക് കയറ്റി വിട്ടും കേട്ടോ. നമ്മൾ ആ തുണി ഇങ്ങനെ കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അകത്തേക്ക് ഒരു അര ഇഞ്ച് കൂടെ അകത്തേക്ക് മാർക്ക് ചെയ്യുക, ഇങ്ങനെ മാർക്ക് ചെയ്യുക. അതല്ലെങ്കിൽ നമ്മൾ ഇതിലേ കൂടെ ആയിരുന്നു ബാക്ക് പീസിന് ഇത്രയും അകത്തേക്ക് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നെക്കിൻ്റെ അവിടെ അതുപോലെ തന്നെ ഒരു അര ഇഞ്ചൊന്ന് ഇങ്ങനെ അകത്തേക്കൊന്ന് കയറ്റിയിട്ട് നെക്ക് ഷേപ്പ് ചെയ്യുക. നെക്ക് നിങ്ങൾക്ക് എത്ര വേണോ ആവശ്യത്തിന് ഇടുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ ആറിഞ്ച് എടുത്തെന്നോർത്ത് നിങ്ങൾ ആറിഞ്ച് എടുക്കണ്ട. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ കസ്റ്റമർ പറയാം ആറര ഇഞ്ച് വേണം, അല്ലെ ഏഴ് ഇഞ്ച് വേണം, നല്ല ഡീപ്പായിട്ട് വേണം എന്ന് പറഞ്ഞാൽ ഏഴിഞ്ച് എടുക്കേണ്ടവർക്ക് ഏഴിഞ്ച് എടുക്കാം, ആറിഞ്ചാണെങ്കിൽ ആറിഞ്ച്, ആറരയാണ്, അങ്ങനെ അതനുസരിച്ച് നിങ്ങൾ എടുക്കുക. ഞാനിവിടെ ആറ് എടുത്തിരിക്കുന്നത്. ആറ് ആറര ആയാലും കുഴപ്പമില്ല. ഇങ്ങനെ ഈ കോർണറിലേക്ക് നമ്മൾ നെക്കും ഷേപ്പ് ചെയ്തു കണ്ടോ. ഇനി നമുക്ക് അടുത്ത ഷേപ്പ് ചെയ്യേണ്ടത് ബ്രാ കട്ടിങ്ങിനുള്ള ഭാഗമാണ്. ബെൽറ്റ് ഈ താഴെ നിന്ന് മുകളിലേക്ക് ഈ ഹുക്ക് വരുന്ന ഭാഗത്താണ് കേട്ടോ. ഈ നെക്കിൻ്റെ ഭാഗം വന്നിടത്തുനിന്ന് താഴെ നിന്ന് ഒരു നാലിഞ്ച് മാർക്ക് ചെയ്യുന്നു. പിന്നെ നമ്മൾ ഈ ഷോൾഡറിൻ്റെ മിഡിൽ ഭാഗത്ത് നിന്ന് നേരെ ഇങ്ങനെ താഴേക്കുള്ള ഭാഗമുണ്ടല്ലോ, അവിടെ ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്യുന്നു.
പിന്നെ ഈ കൈക്കുഴിയുടെ ഈ സൈഡ് ഭാഗം വീണ്ടും നമ്മൾ ഒരു മൂന്നര, ചിലപ്പോൾ നാലായാലും കുഴപ്പമില്ല, മൂന്നര മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ മാർക്ക് ചെയ്ത ഈ പോയിന്റിലേക്ക് നമ്മൾ നന്നായിട്ട് യു ഷേപ്പ് ചെയ്യുക. ഇങ്ങനെ ഒരു ചന്ദ്രക്കല പോലെ, അമ്പിളിമാമൻ പോലെ. എങ്കിലേ ഉള്ളൂ നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ പെർഫെക്റ്റ് ആയിട്ടിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ മേളിലേക്ക് പൊങ്ങിപ്പോരും. ഇവിടെ കുഴി വന്നില്ലെങ്കിൽ, ആ യു ഷേപ്പിൽ വെട്ടിയില്ലെങ്കിൽ ഇത് സ്ട്രെയിറ്റ് ആയിട്ടോ ഒക്കെ വെട്ടിക്കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ഇങ്ങനെ തന്നെ നിങ്ങൾ വെട്ടണം, എങ്കിലേ ഉള്ളൂ തയ്ച്ച് കഴിയുമ്പോൾ ബ്ലൗസ് കറക്റ്റായിട്ടിരിക്കത്തുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഈ ബാക്ക് ഫ്രണ്ട് പീസ് വെട്ടിയെടുക്കാം. അപ്പോൾ ഫ്രണ്ട് പീസ് നമ്മൾ വെട്ടി. ഇനി നമുക്ക് ഈ കട്ടിങ്ങിൻ്റെ ബ്രാക്കറ്റ് വരുന്ന കപ്പ് വരുന്ന ഭാഗത്തിൻ്റെ കൂടെ വെട്ടിയെടുക്കാം. ഇനി ഇതിൻ്റെ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്രയെല്ലാം ചെയ്തെങ്കിലും പോയിന്റുകൾ കറക്റ്റായിട്ടിരുന്നെങ്കിലേ ഉള്ളൂ ബ്ലൗസ് വെച്ചാൽ ശരിയാകത്തുള്ളൂ. അപ്പോൾ പോയിന്റുകൾ ഇടാനുള്ള ഒരു കറക്റ്റായിട്ടുള്ള പോയിന്റാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ താഴത്തെ പോയിന്റ് ഇടാനായിട്ട് അതിനുള്ള സ്ഥലം എവിടെ കാണണം, ഇവിടെ ഇടണം ഇവിടെ ഇടണം, അങ്ങനെ ഒരു സംശയം വേണ്ട. ഈ രണ്ട് ഷോൾഡറിൻ്റെ ഈ ഷോൾഡർ കാണിക്കുന്നതിൻ്റെ മിഡിൽ ഭാഗമുണ്ടല്ലോ, അവിടെ നിന്ന് നേരെ താഴേക്കുള്ള ഭാഗം നോക്കൂ, കണ്ടോ? അപ്പോൾ ഇവിടെ വരും. നേരെ താഴേക്കുള്ള ഭാഗത്ത് നമ്മളൊരു മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ടക്കിടേണ്ട ഭാഗമാണത്. അവിടെ നിന്നൊരു മൂന്നിഞ്ച് മേളിലേക്ക് നമുക്കിങ്ങനെ ടക്കിന് മാർക്ക് കൊടുക്കാം. ഈ മൂന്നിഞ്ച് എന്ന് പറയുന്നത് കറക്റ്റായിട്ട് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല. ഈ ബ്ലൗസിന് പതിനഞ്ചിഞ്ച് ഇറക്കം വേണ്ട ഒരു ബ്ലൗസ് ആയതുകൊണ്ട് നമ്മളിവിടെ ടക്കിന് മൂന്നിഞ്ച് കൊടുത്ത്. അതേസമയം പതിമൂന്നിഞ്ച് ഇറക്കമുള്ള ബ്ലൗസിനാണ് ഈ മൂന്നിഞ്ച് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ടു പോയിൻറ്റ് ഫൈവ് മതി, രണ്ടര ഇഞ്ച് മതിയാവും. അപ്പോൾ ആ ഇറക്കത്തിൻ്റെ അനുസരിച്ചിന് ഇതിന് വ്യതിയാനമുണ്ട് കേട്ടോ ഈ പോയിന്റ് വരുന്നതിൽ. അപ്പോൾ ഇത് ഇവിടെ പതിനഞ്ചിഞ്ച് ഇറക്കമുള്ള ഒരു ബ്ലൗസ് ആയതുകൊണ്ടാണ് ഇവിടെ മൂന്നിഞ്ച് പോയിന്റിന് വരാൻ കൊടുത്തത്. ഇനി നമ്മൾ ഈ ഇടയ്ക്കത്തെ ഈ മിഡിൽ ഫ്രണ്ട് ഭാഗത്തെ ടക്ക് എവിടെയാണ് കൊടുക്കണമെന്ന് വെച്ചാൽ ഇത് രണ്ടിൻ്റെ നടുക്കാണോ അങ്ങനെയൊന്നും സംശയിക്കേണ്ട. അപ്പോൾ ഈ താഴത്തെ ഭാഗം പതുക്കെ തെങ്ങിനൊന്ന് മേലോട്ടൊന്ന് വെച്ചേ. ഈ കഴുത്തിൻ്റെ ഇവിടുന്ന് താഴേക്ക് ഒരു ഇഞ്ച് താഴെ വരുന്ന രീതിയിൽ ഇതിങ്ങനെ ഒന്ന് മുട്ടിക്കുക, കണ്ടോ? അപ്പം നമുക്കിവിടെ എവിടെയാണ് കിട്ടുന്നത്, അവിടെ നമുക്ക് പോയിന്റ് കൊടുക്കാം, കണ്ടോ? ഇത് ഇവിടെയായിട്ട് കിട്ടും. എന്ന് പറഞ്ഞാൽ താഴെ നിന്നൊരു രണ്ടര ഇഞ്ച് മേളിലായിരിക്കണം എൻ്റെ കണക്ക്, കണ്ടോ? താഴെ നിന്നൊരു രണ്ടര ഇഞ്ച് മേളിലാണ് നമ്മൾ ഈ ഫ്രണ്ടിലെ ടക്ക് വരുന്നത്. ഇത് ഒരു നാല് ഇവിടെ അഞ്ചിഞ്ച് വന്നു. ഇനി ഈ ടക്കിന് അകലം കൊടുക്കുന്നത് ഒന്നര വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നര വെച്ചാണ് കൊടുക്കുന്നത്. അതും ഓരോരുത്തരുടെ ബസ്റ്റിൻ്റെ അളവ് അനുസരിച്ചാണ് നമ്മൾ വലിയ കപ്പ് വേണോ ചെറിയ കപ്പ് വേണോ എന്ന്. ഇപ്പം ചെറിയ ചെറിയ കപ്പ് മതിയെങ്കിൽ നമ്മൾ ഈ ഒന്നര കൊടുക്കേണ്ട ആവശ്യമില്ല, ഒന്നേകാല് മതിയാകും. ഒന്നേകാല് ഒന്ന്, അങ്ങനെ ആ കപ്പിൻ്റെ ആൾക്കാരുടെ വലിപ്പത്തിനനുസരിച്ചാണ് നമ്മളിവിടെ ബെസ്റ്റ് വലിപ്പം അനുസരിച്ചാണ് ഇവിടുത്തെ നമ്മൾ മെഷർമെൻറ്റ് കൊടുക്കുന്നത്. അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് പൊതുവെ. പിന്നെ നമ്മൾ ഈ കോർണറുണ്ടല്ലോ, ഈ കോർണറിൻ്റെ അവിടുന്ന് നേരെ ഒരു നാലിഞ്ച് ഇങ്ങോട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഈ കട്ടിൻ്റെ ഇവിടുന്ന് നമുക്ക് രണ്ടര ഇഞ്ചാണ് വേണ്ടത്. രണ്ടര ഇഞ്ച്. അപ്പോൾ ഈ രണ്ടര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, ഇവിടെ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ രണ്ടര മാർക്ക് ചെയ്ത് ഈ രണ്ടിൻ്റെ ഈ നടുക്ക് വരുന്ന രീതിയിൽ വേണം കോർണറിൽ നിന്ന് വരുന്ന ടക്ക് വരാനായിട്ട്. ഇവിടുന്ന് ഒരു നാലിഞ്ച്. അപ്പോൾ നമുക്ക് ഇത് മറ്റേ പീസയിലും ഇതേ അളവിൽ തന്നെ വരുന്നത് ചോക്ക് കൊണ്ട് വരച്ചോളൂ. ചോക്കിൻ്റെ പൊടി എല്ലായിടത്തും ആയി, ബ്ലൗസേ അലങ്കോലപ്പെട്ടു. അപ്പോൾ നേരെ ഇതങ്ങ് മറിച്ചിട്ടിട്ട് മറ്റേ പീസയിലും കൂടെ വരുന്നതിനായിട്ട് ഇതിങ്ങനെ ഇടുക. എന്നിട്ട് തിരിച്ചിടുമ്പോൾ ഇതേലോട്ട് ആ പാട് വന്നോളും. ഇതുണ്ടോ, ആ പീസ് ഇതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ തൊട്ടി ഒന്ന് ഇങ്ങനെ തട്ടി കൊടുക്കുക. ആ പീസയിലും കണ്ടോ ലൈൻ വന്നു കഴിഞ്ഞു. നമുക്ക് മാർക്ക് ഇനി ഇത് പ്രത്യേകിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാണ് മാർക്കിംഗ് പോയിന്റ്. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മൾ പ്രത്യേകം അറിഞ്ഞിരി ഇരിക്കേണ്ട ഭാഗങ്ങൾ. ഈ മാർക്ക് ഇടുന്ന പോയിന്റ് കറക്റ്റായിട്ടിരിക്കണം. ഓക്കെ, ഇത് റെഡിയായി. ഇനി നമുക്ക് കട്ടിങ് പീസ് ബ്രാക്കട്ട് വെക്കുന്ന ഭാഗമുണ്ടല്ലോ, അതിനൊരു നാല് പീസ് നമുക്ക് വേണം. നാലല്ല, ഇത്തരം ആറ് പീസ് വേണം കേട്ടോ. ഇതിപ്പോൾ രണ്ട് പീസുണ്ട്. ഇത്തരം നാ ഇനി രണ്ട് നാലെണ്ണം കൂടെ നമുക്ക് വെട്ടിയെടുക്കണമെങ്കിൽ ഉള്ള ബാക്കി തുണിയിൽ നിന്നും. കൂടാതെ നമുക്ക് ബാക്ക് പീസിൽ വെക്കാൻ ഒരു പടി വേണം. ബാക്ക് പീസിൻ്റെ പടി വെട്ടുവാണ്. ഒരു ഒന്നര ഇഞ്ച് വീതിയിൽ പതിനഞ്ച് പതിനൊന്ന് ഇഞ്ച് നീളത്തിൽ ബാക്ക് പീസിൻ്റെ അടിയിൽ വെക്കാനുള്ള പടി. ഇനി നമുക്ക് വേണം ഫ്രണ്ട് പീസിലെ ഹുക്ക് പിടിപ്പിക്കാനുള്ളത് വേണം, ഹോൾ പിടിപ്പിക്കാനുള്ളതിനും ഓരോ അത് വേണം. പിന്നെ നമുക്കിനി കട്ടിങ്ങിന് എടുക്കണമല്ലോ ആദ്യം. അതിനെടുത്തിട്ട് കട്ടിങ്ങിന് ഇതൊന്ന് രണ്ടായിട്ട് ഇങ്ങനെ മടക്കി ഇടുക. അപ്പോൾ രണ്ട് പീസ് ഇവിടുന്ന് കിട്ടും.
നാല് പീസായി. ഇനി രണ്ട് പീസ് കൂടെ ഇതിനകത്ത് നിന്ന് തന്നെ കട്ട് പീസിനകത്ത് നിന്ന് എടുക്കണം. ഇതിനിടയ്ക്ക് നമുക്കിങ്ങനെ ആ പീസുകൾ അഡ്ജസ്റ്റ് ചെയ്ത് വേണം നിങ്ങൾ തയ്യാറാക്കാൻ. ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പീസ് കിട്ടി. അത് നമുക്ക് ഹുക്ക് വെക്കാനുള്ള ഹോളിനുള്ള ഒരു രണ്ടിഞ്ച് വീതിയിൽ ഇത് ഹുക്കിനുള്ള ഹോളിനുള്ള ഭാഗമാണ്. രണ്ടിഞ്ച് വീതിയിൽ ഇങ്ങനെ ഇത്ര നീളത്തിൽ, നീളം ഞാൻ പറയാം, നമ്മുടെ ഫ്രണ്ടിൽ എത്ര, അതൊക്കെ നമ്മളൊരു ഏകദേശ രൂപ നീളം ഒരു കണക്കിലെടുത്ത് അങ്ങ് എടുക്കുന്നതേ ഉള്ളൂ. കറക്റ്റായിട്ടുള്ള ഇതിപ്പോൾ പതിനൊന്ന് ഇഞ്ച് ഇറക്കമുണ്ട്, രണ്ടിഞ്ച് വീതിയുണ്ട്. ഈ ഇത്രയും ഇറക്കത്തിൽ ഒരു ഇഞ്ച് വീതിയിൽ ഇനി ഒരു പീസ് കൂടെ വേണം നമുക്ക് ഹുക്ക് പിടിപ്പിക്കുന്നതിനുള്ള ഭാഗത്ത്. ഇത് ഹോളിനുള്ള ഭാഗം. നോക്കട്ടെ, കട്ടിങ്ങിന് നമുക്കൊരു തുക്കടയും കൂടെ കിട്ടണം. ബ്രാക്കട്ടിൻ്റെ ഈ ഭാഗമുണ്ടല്ലോ, അതിനും ഇച്ചിരി വേണം. അപ്പോൾ നമ്മൾ ബ്രാക്കട്ടിനുള്ള ആറ് പീസ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇതൂടെ ചേർന്നപ്പോൾ ഒറിജിനൽ പീസാണിത്. ഇത് ഫ്രണ്ടിൽ വരുന്ന രീതിയിൽ തയ്ക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാകും. അപ്പോൾ ബ്രാക്കറ്റിനുള്ള കട്ടിങ് പീസ് കിട്ടി. ഇനി നമുക്ക് വേണ്ടത് നെക്കിൽ പിടിപ്പിക്കാനുള്ള പടി വേണം, ഫ്രണ്ടിലെ ഹുക്കിനുള്ള ഭാഗവും കൂടെ വേണം. ഹുക്കിനുള്ള ഭാഗം ഇവിടുന്ന് കിട്ടും. ഇതും അതുപോലെ തന്നെ പതിനൊന്ന് ഇഞ്ച് ഇറക്കവും ഒന്നര ഇഞ്ച് വീതിയിലും ഹുക്ക് പിടിപ്പിക്കാനുള്ള പട്ടിയും നമ്മൾ കട്ട് ചെയ്തു. നമുക്ക് ഒരൊറ്റ പീസ് കൂടെ ആവശ്യമുള്ളൂ. എന്താണെന്ന് പറഞ്ഞാൽ നെക്കയിൽ പിടിപ്പിക്കാനുള്ള ഇതുപോലെ നെക്കിൻ്റെ ഈ അകത്തേക്ക് പിടിപ്പിക്കുന്ന പടിയുണ്ടല്ലോ, ഈ പടിയില്ലേ, അത് നമ്മൾ ക്രോസ് കട്ടായിട്ടാണ് വെട്ടിയെടുക്കുന്നത്. ഈ ഉള്ള വെട്ട് പീസിൽ കട്ട് പീസിൽ നിന്നാണ് നമ്മളത് വെട്ടിയെടുക്കുന്നത്. ഇവിടെ ഒരിഞ്ച് വീതിയിൽ നമുക്ക് കിട്ടുന്ന അതേ നീളത്തിലും കഴുത്തിന് പിടിപ്പിക്കാനുള്ള പീസ് ക്രോസ് ആയിട്ട് വെട്ടിയെടുക്കുക.
അപ്പോൾ നെക്ക് പിടിപ്പിക്കാനുള്ള ക്രോസ് കട്ടായിട്ടുള്ള ഈ ഒരു ഇഞ്ച് വീതിയിലുള്ള തുണിയും ഇതുണ്ട്, വലിച്ചാലിങ്ങനെ ക്രോസ് കട്ടാണ് കേട്ടോ, ഇങ്ങനെ വെട്ടിയെടുക്കണം. അപ്പോൾ നമ്മൾ എല്ലാ പീസും തന്നെ വെട്ടിക്കഴിഞ്ഞു. ഇങ്ങനെയാണ് സിമ്പിളായിട്ട് ഒരു ബ്ലൗസ് വെട്ടുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഒരു ബ്ലൗസ് വെട്ടുന്നതിൽ. ഇതിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം തോന്നിയിട്ടുണ്ടോ? ഇത് മനസ്സിലാകാത്തവർക്ക് പിന്നെ അവർ അവർ തയ്ക്കത്തില്ല. അത്രയും ക്ലിയർ ആയിട്ടാണ് ഞാൻ എല്ലാം പറഞ്ഞു തന്നേക്കുന്നത്. അത്രയും സിമ്പിളായിട്ടാണ്. മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ കമൻ്റ് ഇടുക. എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ, ബെൽ ബട്ടൺ ഇതെല്ലാം അമർത്തുക. Okay, thank you. ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Okay, bye bye.